Hi friends, welcome to my channel Manju's vlog. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ലസ്സിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വെറും 3 ചേരുവകൾ മാത്രം മതി. നല്ല അടിപൊളി മാംഗോ ലസ്സി തയ്യാറാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ 4 മീഡിയം സൈസ് പഴുത്ത മാങ്ങ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വീട്ടിലുണ്ടാവും ഇഷ്ടംപോലെ മാങ്ങ. അപ്പം നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തൈരൊഴിച്ചു. ഒരു 4 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ ലസ്സി റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ മാങ്ങയുടെ ചെറിയ പീസും ഡ്രൈ ഗ്രേപ്സും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് കാഷ്യൂ നട്ടും കൂടെ എന്നെ ഗാർണിഷ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, കമൻസൊക്കെ അയക്കണം. ഇനിയും ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.